രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കറുത്ത കുതിരകളാകും. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല, ഇടത് വലത് മുന്നണികളെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു റിസൾട്ട് ബി ജെ പി ഉണ്ടാക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. മുപ്പത് ശതമാനം വോട്ട് വിഹിതമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത്. ആ വോട്ട് വിഹിതം നേടാനായാൽ കേരളത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെ സീറ്റുകൾ നേടാനാകുമെന്ന് ബി ജെ പി ഉറപ്പിക്കുന്നു. ബി ജെ പിയുടെ കണക്കുകൂട്ടൽ അതിനേക്കാൾ അധികമാണ്. മുപ്പത് സീറ്റുകൾ വരെ നേടാനാകുമെന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിട്ട് നിന്നത്, ഒന്നാം സ്ഥാനത്തെത്തിയത് ബി ജെ പി ആണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലാണ്. ആ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബി ജെ പി ഇപ്പോഴേ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, രണ്ടാം ഘട്ടത്തിന്റെ വോട്ടിംഗ് നടക്കുകയാണ്. ആ ഒന്നാം ഘട്ടത്തിൽ ബി ജെ പി നേടിയ വലിയൊരു മേൽക്കോയ്മ, ഒരു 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 മുൻതൂക്കം, അത് മധ്യ കേരളത്തിലായാലും തെക്കൻ കേരളത്തിലായാലും കൃത്യമായി തന്നെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട്. ആ ട്രെൻഡ് വടക്കൻ കേരളത്തിലും ബി ജെ പി നിലനിർത്തുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകുകയാണ്. ക്രൈസ്തവ വോട്ടുകൾ ഏറ്റവും സുപ്രധാനമായ കാര്യം, മധ്യ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിനിടയിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ടായിരിക്കുന്നു. ആ സ്വാധീനം ബി വോട്ടായി മാറിക്കഴിഞ്ഞാൽ ബി ജെ പി അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ബി ജെ പിയെ പിടിച്ചു നിർത്താൻ ചിലപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷത്തിനോ സി പി എമ്മിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ കഴിഞ്ഞെന്ന് വരില്ല. ബി ജെ പി ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് ശതമാനം വോട്ട് വിഹിതമായി അത് ഉയർത്തുകയും ചെയ്താൽ കേരളത്തിൽ തകർന്നടിയുന്നത് കോൺഗ്രസ് ആയിരിക്കും. കേരളത്തിലെ കോൺഗ്രസ് അതോടുകൂടി ചത്ത കുതിരയ്ക്ക് സമാനമാകും. കേരളത്തിൽ കോൺഗ്രസ് എന്നത് ഇല്ലാതാകും. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും അല്ലെങ്കിൽ എൻ ഡി എയും എൽ ഡി എഫും നേരിട്ടായിരിക്കും മത്സരം. രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും കോൺഗ്രസ് തകർന്നടിഞ്ഞ് തരിപ്പണമാകും. കോൺഗ്രസിലെ വലിയൊരു വിഭാഗം ഹിന്ദുക്കൾ ബി ജെ പിക്കൊപ്പം പോവും. കോൺഗ്രസിനൊപ്പം നിന്ന മുസ്ലിം മതവിഭാഗക്കാർ മുസ്ലിങ്ങൾ എൽ ഡി എഫിനൊപ്പം ചേരും. ക്രൈസ്തവർ എൻ ഡി എക്കൊപ്പം ചേരും, ബി ജെ പിക്കൊപ്പം ചേരും. ലീഗ് ചിലപ്പോൾ സി പി എമ്മിനൊപ്പം ചേർന്ന് അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഘടകകക്ഷിയാകാനും സാധ്യതയുണ്ട്. അങ്ങനെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോൾ കേരളത്തിൽ കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ പൂർണ്ണമായും ഇല്ലാതായി മാറും എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ഇനി ബി ജെ പിയുടെ യുഗമാണ്, ബി ജെ പിയുടെ തേരോട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വെന്നിക്കൊടി പാറിക്കും. ബി ജെ പിയുടെ തേരോട്ടം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ്. അത് സാധ്യമാകില്ല, അല്ലെങ്കിൽ അത് അസാധ്യമെന്ന് നമുക്ക് ഒരിക്കലും കരുതാനാകില്ല. ബി ജെ പിയുടെ കണക്ക് കൂട്ടലുകൾക്ക് അനുസരിച്ചാണ് ബി ജെ പിയുടെ ഓരോ വർഷത്തെയും വളർച്ച. ആ വളർച്ച പരിശോധിക്കുകയാണെങ്കിൽ അടുത്ത അഞ്ചാറ് വർഷം കൊണ്ട് ബി ജെ പി കേരളത്തിൽ ഭരണത്തിൽ വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ബി ജെ പി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ ആ പ്രതിഫലനം അത് കേരളത്തിലും അലയടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും വേഗത്തിൽ കേരളത്തിൽ വളരുന്ന പാർട്ടിയായി ബി ജെ പി മാറുകയാണ്.